കൂട്ടുകാരെ, മദർ ഓഫ് മെഡിസിൻ എന്നറിയപ്പെടുന്ന തേൻ വിഭാഗത്തിലെ ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ള തേനാണ് ചെറുതേൻ, അതായത് Stingless bee honey. ഇൻഷാ അല്ലാ ഇന്ന് ചെറുതേനിന്റെ വിളവെടുപ്പും അതുപോലെ തന്നെ കൂട് മാറ്റി വരുന്ന പ്രക്രിയയൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തേൻ ആവശ്യമുള്ളവർ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വരൂ, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇതാണ് ചെറുതേനിൻ്റെ ഒരു കൂട്. നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ കൂടുതൽ തേൻ കർഷകരെ എടുത്ത് പരിശോധിച്ചാൽ അവരൊക്കെ കൂടുതലും പെട്ടിത്തേനായിരിക്കും കൃഷി ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വൻതേൻ എന്നറിയപ്പെടുന്ന പല നാടുകളിലും പല രൂപത്തിൽ അറിയപ്പെട്ടേക്കാം. ആ വൻതേനായിരിക്കാം നമ്മുടെ നാട്ടിലൊക്കെ കൂടുതൽ കർഷകരും കൃഷി ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ചെറുതേനിൻ്റെ കൃഷി രൂപം. അതായത് വൻതേനാണെങ്കിൽ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴെങ്കിലും അതിനെ പരിപാലിക്കാൻ വളരെയധികം കഷ്ടപ്പെടേണ്ടതാണ്. പക്ഷേ ചെറുതേനിൻ്റെ കേസിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല.
ഇതില് മറ്റേ പാപ്പക്കാരി കാര്യമായിട്ട്
ഈ കാണുന്നത് തേനീച്ചകളെ ഒരു കുപ്പിക്കകത്തേക്ക് മാറ്റുന്ന കാഴ്ചയാണ്. തേനീച്ചകളുടെ അക്രമം തടയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ തേനീച്ചകൾ നമ്മുടെ ചെവിക്കകത്തേക്കും മൂക്കിനകത്തേക്കുമൊക്കെ പ്രവേശിക്കും. മാത്രമല്ല നമ്മുടെ മുടിക്കുള്ളിൽ പ്രവേശിച്ചാൽ ആ തേനീച്ചകൾ പിന്നെ അവിടെ ചത്തു വീഴുകയാണ് ചെയ്യുന്നത്.
എന്താ കിട്ടുമല്ലോ.
ഇതിൽ നിന്നൊക്കെ തേനീച്ചകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. പ്രത്യേകിച്ച് ചെറുതേനീച്ചയായതുകൊണ്ട്, കൊമ്പില്ലാത്ത തേനീച്ചയായതുകൊണ്ട് അവരുടെ കുത്ത് പ്രതീക്ഷിക്കേണ്ട. പക്ഷെ അവരുടെ തന്നെ സുരക്ഷിതത്വം മാനിച്ചുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വൃത്തിയുള്ള കുപ്പിയെടുത്ത് ചെറിയ പിന്നുകൊണ്ടോ മുട്ടുസൂചി കൊണ്ടോ പൂർണ്ണമായിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും വായുസഞ്ചാരത്തിന് വേണ്ടി ഹോൾസ് ഇട്ടുകൊണ്ട് ആണ് നമ്മളിങ്ങനെ ചെയ്യേണ്ടത്. ഇങ്ങനെ വായുസഞ്ചാരം ഉറപ്പാക്കിയതിന് ശേഷം ഈ ബോട്ടിലെടുത്തുകൊണ്ട് തേനീച്ച ബോക്സിന്റെ വായുഭാഗത്ത് വെച്ച് കഴിഞ്ഞിട്ട് ചെറിയ തട്ട് കൊടുത്താൽ, തേനീച്ച ബോക്സിൽ ചെറിയ തട്ട് കൊടുത്താൽ തേനീച്ചകളൊക്കെ ഈ കുപ്പിക്കകത്തേക്ക് പ്രവേശിക്കും.
എന്തൊക്കെ സെറ്റപ്പ് മാത്രമാണ്.
അതിനുശേഷം ആ കുപ്പി വളരെ സുരക്ഷിതമായിട്ട് വെയിലില്ലാത്ത, ചൂടിൽ ഏൽക്കാത്ത നല്ല ഉണങ്ങിയ തണുത്ത പ്രദേശത്ത്, തണുത്ത ഒരു സ്ഥലത്ത് സൂക്ഷിച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ തേനൊക്കെ എടുത്തതിന് ശേഷം അവസാനമായിട്ട് ഈ തേനീച്ച ബോക്സിൻ്റെ അടുത്ത് ഇതിങ്ങനെ ഓപ്പണാക്കി വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള തേനീച്ചകളൊക്കെ നമ്മുടെ കൂട്ടിനകത്തേക്ക് തന്നെ കയറുന്നതായിരിക്കും. നമ്മൾ ഓപ്പണാക്കി നോക്കിയപ്പോൾ മുകൾ ഭാഗത്ത് തേനൊന്നും കാണാനില്ല. എന്തായാലും ഇതിൻ്റെ പ്രധാന ഏരിയയായ താഴെ ഭാഗം അവിടെ തേനുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. ഓപ്പണാക്കി നോക്കി, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച ആ രൂപത്തിലൊന്നും ഇതിൽ തേനില്ല. പ്രത്യേകിച്ച് ചെറുതേന് ഒരു ബോക്സിൽ തന്നെ മാക്സിമം മുന്നൂറ് ഗ്രാമോ അതല്ലെങ്കിൽ കൂടിപ്പോയാൽ മുന്നൂറ്റി അയിമ്പത് ഗ്രാമിൻ്റെ താഴെ മാത്രമേ കിട്ടാറുള്ളൂ. മറ്റു വൻതേനിനെ അപേക്ഷിച്ച് വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഈ ചെറുതേന് കിട്ടാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ചെറുതേന് മാർക്കറ്റിൽ വലിയ വില നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്.
ഈ കാണുന്നത് തേനും പൂമ്പൊടിയും കലർന്നിട്ടുള്ളൊരു ഭാഗമാണ്. നമ്മൾ പൂമ്പൊടി കലർന്നിട്ടുള്ള ആ ഒരു തേന് വിപണിയിലേക്ക് എത്തിക്കാറില്ല. പൂമ്പൊടി കലരാത്ത പ്യൂറായിട്ടുള്ള തേന് മാത്രമേ നമ്മൾ വിപണിയിലേക്ക് എത്തിക്കാറുള്ളൂ. പക്ഷേ പൂമ്പൊടി എന്നുള്ളത് തേനിനേക്കാൾ ഔഷധ ഗുണമുള്ള ഒരു പദാർത്ഥമാണ്. തേനിനേക്കാൾ ഔഷധ ഗുണമുണ്ട് തേനിൻ്റെ പൂമ്പൊടിക്കും അതുപോലെ തന്നെ തേനിൻ്റെ മെഴുകിനുമൊക്കെ. മെഴുക് കൊണ്ട് ഒരുപാട് അസംസ്കൃത വസ്തുക്കൾ നിർമ്മിക്കാൻ സാധിക്കും. ഈ കാണുന്നതാണ് പൂമ്പൊടി കലരാത്ത ശുദ്ധമായ തേന്. ഇതിൽ മറ്റൊരു വസ്തുവും കലർന്നിട്ടില്ല. ഇതാണ് നമ്മൾ വിപണിയിലേക്ക് എത്തിക്കാറുള്ളത്. ഈ ബോക്സിൽ നിന്ന് ഇത്രമാത്രം തേനാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കൂടിപ്പോയാൽ ഒരു ഇരുന്നൂറ് ഗ്രാം മാത്രം. ഒരു വർഷം പഴക്കമുള്ള ഈ ബോക്സിൽ നിന്ന് വളരെ തുച്ഛമായ തേൻ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കൂടിപ്പോയാൽ ഒരു ഇരുന്നൂറ് ഗ്രാം മാത്രം. തേനിൻ്റെ ചെറുതേനിൻ്റെ പ്രൈസ് കൂടാൻ ഒരു കാരണം ഇതാണ്. മറ്റൊരു കാരണം കൂടിയുണ്ട്, അത് വഴിയെ പറയാം. ആദ്യ ബോക്സ് എടുത്ത സ്ഥലത്ത് തന്നെ തേന് ഒക്കെ കളക്ട് ചെയ്ത് തിരിച്ചു വെച്ചു. ആ ബോക്സിനെ തിരിച്ച് പുതിയ ഒരു ബോക്സ് ഉണ്ടാക്കാനോ പുതിയൊരു കോളനി നിർമ്മിക്കാനോ നിന്നില്ല. കാരണം ഈ കോളനി അത്ര ശക്തമല്ല. അതിനുശേഷം നമ്മൾ മുന്നേ എടുത്തു വെച്ചിട്ടുള്ള തേനീച്ചകളെ ആ കുപ്പി തുറന്ന് അതിൻ്റെ താഴ്ഭാഗത്ത് തന്നെ വെച്ചു. മാക്സിമം ഒരു മണിക്കൂർ കൊണ്ട് ഈ തേനീച്ചകളൊക്കെ അവരുടെ പഴയ വീട്ടിലേക്ക് തന്നെ മടങ്ങിപ്പോകും. മാഷാ അല്ലാഹ്, നമ്മൾ രണ്ടാമത്തെ ബോക്സും ഓപ്പണാക്കി.
നമുക്ക് എത്രയും പൈസ വാങ്ങാൻ
വളരെ ശക്തമായിട്ടുള്ള ഒരു കോളനി ആയിരുന്നത്. കണ്ടില്ലേ, പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട് ഇതിലെ തേന്.
ആൾക്കാരോട് വാങ്ങാനല്ലേ.
മാത്രമല്ല ഈ തേനീച്ചകളൊക്കെ വളരെയധികം അക്രമാസക്തരായിരുന്നു. അത് അതിൻ്റെ കാരണം ഈ കോളനി ശക്തമായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് തേൻ ഇതിൽ നിന്ന് കിട്ടി. നമുക്ക് ഈ കൂട് തിരിക്കാനും അതുപോലെ തന്നെ പുതിയ കോളനി ഉണ്ടാക്കാനുമൊക്കെ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കൂടിൻ്റെ മുകൾ ഭാഗത്തും തേൻ ഉണ്ട്. നമ്മളിത് എടുത്ത സമയത്ത് തന്നെ നല്ല വെയിറ്റ് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും നമ്മൾ എടുത്തതിൽ ഇന്നെടുത്തതിൽ ഏറ്റവും വലിയ കോളനി ഇതായിരുന്നു.
ഇനി അടുത്തൊരു കൂട് കൂടി ഓപ്പൺ ആക്കുകയാണ്. ഇതൊരു വെറൈറ്റിയാണ്. ചെറുതേന് പല രൂപത്തിലും പല മെത്തേഡിലും നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. അവർക്ക് തേൻ ശേഖരിച്ച് വെക്കാൻ പറ്റുന്ന ഏതൊരു പ്രതലത്തിലും ഈ തേനീച്ചകൾ, ചെറുതേനീച്ചകൾ അവരുടെ തേൻ ശേഖരിച്ച് വെക്കുന്നതായിരിക്കും. നമ്മൾ പൊതുവെ ചെയ്യാറുള്ളത് മൺകുടങ്ങളിലും അതുപോലെ തന്നെ ചിരട്ടകളിലും പി വി സി പൈപ്പുകളിലും പ്രോപ്പറായിട്ട് തന്നെ തടി കൊണ്ടുണ്ടാക്കിയ പെട്ടിക്കൂടുകളിലുമൊക്കെ നമ്മൾ കൃഷി ചെയ്യാറുണ്ട്. ഈ കാണുന്നത് തേനീ തേനും അതുപോലെ തന്നെ പൂമ്പൊടിയും കലർന്നിട്ടുള്ള ഭാഗമാണ്. ഇതിൽ നിന്ന് നമുക്ക് പുതിയ ഒരു കൂടുകൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. ഇതാണ് തടി കൊണ്ടുണ്ടാക്കിയ ബോക്സ്. ഇവിടെ കുറച്ച് പൂമ്പൊടി വെച്ച് ഇവിടെ മുട്ടയും വെക്കുക. ഇതിൽ തന്നെ റാണിയോ അതല്ലെങ്കിൽ റാണി മുട്ടയോ ഉണ്ടാകാം. അങ്ങനെ ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ചാൽ ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടെടുത്താൽ ഇതിൽ നല്ല ഒരു കോളനിയാണെങ്കിൽ തേൻ നിറഞ്ഞിട്ടുണ്ടാകും.
നിങ്ങളിപ്പോ
അതിന് നമുക്ക് നല്ല ഒരു വിലയും കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഇതിൽ നിന്ന് തേൻ ശേഖരിക്കുകയാണ്. ഇതിൽ പൂമ്പൊടി കലർന്നിട്ടുള്ള ഭാഗമാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ പൂമ്പൊടി കലരാതെ വളരെ സൂക്ഷിച്ചു കൊണ്ട് തന്നെ ഒരു സ്പൂൺ ഉപയോഗിച്ച് വേണം നമ്മൾ തേൻ കളക്ട് ചെയ്യാൻ. നമ്മുടെ കൈ കൊണ്ടൊരിക്കലും തേൻ സ്പർശിച്ചു പോകരുത്. കാരണം തേൻ പിന്നീട് കേട് വരാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ തേനിന്റെ വിളവെടുപ്പും ചെറുതേനിന്റെ വിളവെടുപ്പും അതിന്റെ കൂട് മാറ്റി വെക്കുന്ന പ്രക്രിയയൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഏതായാലും പ്രിയപ്പെട്ടവരെ, നമ്മോട് ഏറ്റവും കൂടുതൽ ആളുകൾ ആവശ്യപ്പെടുന്ന ഒന്നാണ് ചെറുതേന്. പക്ഷേ ചെറുതേനിന്റെ ലഭ്യത വളരെയധികം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ചെറുതേന് എത്തിച്ചു കൊടുക്കാൻ സാധിക്കാറില്ല. ഏതായാലും ഇപ്പോൾ അല്പം ചെറുതേന് നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇന്നത്തെ വിളവെടുപ്പിലൂടെയും അതുപോലെ തന്നെ മുന്നേ ഒരു പ്രാവശ്യം വിളവെടുത്തതിലൂടെയും അല്പം കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രം ചെറുതേന് നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞങ്ങളിത് അയച്ചു തരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.